അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എക്സസൈസാണ്. ശ്രീതുവും അതേപോലെ തന്നെ ശരണ്യയും അർജുനും കട്ട എക്സസൈസിലാണ്. വേറെ എല്ലാവരും നോക്കിയിരിക്കുമ്പോൾ ഇവർ പൊരിഞ്ഞ എക്സസൈസാണ്. മൈക്കൊക്കെ ഊരി വെച്ചിട്ടാണ്. ബിഗ് ബോസ് ആണ് മൂന്നാലഞ്ച് വട്ടം വിളിച്ച് വിളിച്ച് പറയുന്നുണ്ട്, അർജുൻ മൈക്ക് ധരിക്കുക, ശരണ്യ മൈക്ക് ധരിക്കുക, ശ്രീതു മൈക്ക് ധരിക്കുക. എന്നാലും അവരവരുടെ എക്സസൈസ് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സ്കിപ്പിംഗ് ആയിട്ടും ഓരോരോ കാര്യങ്ങളായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ രസകരമാണ് ലൈവിൽ കണ്ടുകൊണ്ടിരിക്കാൻ. എന്താണെങ്കിലും നമ്മുടെ ശരണ്യ പറഞ്ഞിട്ടുണ്ട്, ശരണ്യന്റെ ടാർഗറ്റ് ജിൻഡോ ചേട്ടനാണ് ഈ ആഴ്ചത്തെ ടാർഗറ്റ് എന്ന്. അപ്പോൾ ശ്രീതുവും പറയുന്നുണ്ട് ഈ ആഴ്ചത്തെ എന്റെ ടാർഗറ്റ് അർജുനാണ്. അർജുൻ അങ്ങനെ പവർ ടീമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് വന്നപ്പോൾ തൊട്ട് നിന്റെ ടാർഗറ്റ് ഞാൻ തന്നെയാണല്ലോ എന്ന് ചിരിച്ചുകൊണ്ട് അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും പവർ ടീമിൽ കയറി ഇനി അർജുൻ പുതിയ കളികളെല്ലാം തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. വെറുതെ ഇരിക്കാൻ താല്പര്യമില്ല എന്നും പറയുന്നുണ്ട്. നമുക്കെന്തായാലും കാത്തിരിക്കാം.